Hi dears, welcome back to BenLee Boutique. നല്ല ഫ്ലോറൽ പ്രിന്റിൽ പാനൽ കട്ട് അടിച്ചു വന്നിട്ടുള്ള ഏലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വീനെക്കാണ്. അതിൽ തന്നെ ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഗ്യാദേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് ഒരു മെറൂൺ ആണ് ബേസ് കളർ വരുന്നത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ മുമ്പിൽ ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെ അടിച്ചാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയുടെ കളക്ഷനാണ്. ലൈറ്റ് പിങ്കിൽ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആയിട്ട് ഫുള്ളായിട്ട് ത്രെഡ് വീവിംഗ് ആണ് പോയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ പിൻടക്ക് കൊടുത്ത് അതിൽ തന്നെ കാത്താ സ്റ്റിച്ചും ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു വൈറ്റ് ബോട്ടവും ദുപ്പട്ടയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ടോപ്പിന്റെയും പ്രൈസ് വരുന്നത് 950 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ തന്നെ പ്രിൻസസ് കട്ട് ആയിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷനാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നെക്ക് യൂനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വുഡൻ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻസസ് കട്ടാണ്, എ ലൈൻ പാറ്റേൺ ആണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുള്ളത് ഉണ്ട്. ടു സൈഡ്സ് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ മുമ്പിൽ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെ. പ്രൈസ് വരുന്നത് 850 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള top and bottom colour lemon yellow ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്ത് അതിലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തു. അതിൽ തന്നെ ഒരു ഹാൻഡ് വർക്ക് പോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് കട്ടായിട്ടാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല കലങ്കാരി മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഒരു പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.